M R C വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വട്ടംകുളം സെൻട്രലാണ്. അപ്പോൾ ഇന്ന് കുളങ്ങര പൂരാണ്. അതിന്റെ രാവിലത്തെ കാഴ്ചകളും വിശേഷങ്ങളും എടുക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ മെയിനായിട്ട് നമ്മൾ ചിറക്കൽ കാളിദാസനെ ഏഹ്, സ്വീകരിക്കുന്ന ഒരു തൈക്കാട് ദേശത്തിന്റെ അടിപൊളി ഒരു ഗംഭീര ആഘോഷമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ അതായിരിക്കും ഈ വീഡിയോയിൽ. പിന്നെ നമ്മുടെ ഇവിടെ കുറേ മീൻ കച്ചവടക്കാരുണ്ട് കേട്ടോ, അവരൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലിൽ സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, നമുക്കപ്പോൾ കുളങ്ങര പൂരത്തിന്റെ രാവിലത്തെ കാഴ്ചകളിലോട്ട് പോവാം. ഗൈസ്, ഇവിടെ മൊത്തം കച്ചവടക്കാരാണ് കേട്ടോ. ഇവിടെ സ്രാവ് വിൽക്കുന്ന കുറേ കടകളുണ്ട്. നമുക്ക് അതിന്റെ അടുത്തൊന്ന് പോയി നോക്കാം. ഇന്നലെ വൈകിട്ടുള്ള പരിപാടി കേട്ടോ, ഒന്നും കഴിഞ്ഞിട്ടില്ല. ദാ ഈ ഭാഗത്ത് ഏകദേശം കയ്യാറായി തോന്നുന്നുണ്ട്. കണ്ടോ? കൊമ്പനാണ്, കൊമ്പൻ സ്രാവ്. എന്താ പേര് നിങ്ങളെ? ഷൗക്കത്ത് ഭായ്. ഇതവിടെ നല്ല കട്ടിങ്ങിലാട്ടോ.
ഷൗക്കത്തിന്റെ കട്ടിങ് ഉണ്ടായിരിക്കും.
അതെ, ഷൗക്കത്തിന്റെ കട്ടിംഗ് ആണ് നിങ്ങൾ ഇപ്പൊ കാണുന്നത്. എന്റെ പേര്? എന്റെ പേര് നിഷാദ്.
നിഷാദ്.
ഇതില്
എം എഫ് കൂറ്റാട്.
ഇവിടെ നിഷാദ് ഉണ്ട്. ഇവരിങ്ങനെ ഒരു ടീമാണ് കേട്ടോ.
എം എഫ്.
കേസ് സ്രാവ് മാത്രല്ല കേട്ടോ, വറ്റുണ്ട്, ആവോലി അഞ്ഞൂറാണ് കിലോന് എന്നാ പറയുന്നത് സ്രാവ്. ഇവിടെ അടിപൊളിയായി കട്ടിങ് സ്റ്റോക്കിന്റെ സ്രാവട്ടത്.
അഞ്ഞൂറ് അറുന്നൂറില്ല, അഞ്ഞൂറ് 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 അറുന്നൂറില്ല അറുന്നൂറില്ല.
ഇതൊക്കെ ഇന്നലെ രാത്രി തുടങ്ങിയ കച്ചവടമാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ പറ്റിയിട്ടുണ്ട്. എങ്ങനെ വില? എങ്ങനെ വില? അഞ്ഞൂറോ? കിലോ അഞ്ഞൂറ്. കിലോ അഞ്ഞൂറായിട്ടാണ് കേട്ടോ ഇവിടെ സ്രാവ് വിൽക്കുന്നത്. ഇവിടെ എങ്ങനെയായിട്ടാ വിൽക്കുന്നത്? എത്ര കിലോ? കിലോ എത്ര ആയിട്ട്?
കിലോ അഞ്ഞൂറുണ്ട്, സ്രാവ് അഞ്ഞൂറ്, ആവോലി അറുന്നൂറ്, പത്ത് അഞ്ഞൂറ്, ഏക്കറ തൊള്ളായിരം, പല വില ഉണ്ട് കേട്ടാ.
ഇവിടെ മൊത്തത്തിൽ ഇതാ മീൻ കച്ചവടം കേട്ടോ. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയാണ്.
ഇംഗ്ലീഷ് ഷെഫീഖ് ഷാ, നമ്മളെ മുതലാളി കേട്ടോ.
ഷെഫീഖ് ഷെഫീഖ് ഷാന്റെ സാമ്രാജ്യം.
ഷഫീഖ് ഷാന്റെ ആണ്. ആ
അവരാ
ഗൈസ് അതാ ഇനി ഇനി ഈ ഭാഗത്താണ് ട്ടോ അടുത്ത കച്ചവടം. കൊമ്പൻ സ്രാവ് സാധനമൊക്കെ തീരാറായിക്കട്ടോ.
പഞ്ചസാര പച്ചക്കരിപ്പ് പച്ചക്കരിപ്പ് പൊന്നാരി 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 പഞ്ചസാര അടിക്കള്ളി വെറൈറ്റി വെറൈറ്റി വെറൈറ്റി
ഗൈസ് അവിടുന്ന് ആന വരുന്നുണ്ട് കേട്ടോ, നമുക്ക് അതൊന്ന് എടുക്കാം.
മാത്രം പോരാടി ആവേശത്തിന്റെ നായകത്വം തന്റെ പേരിൽ കുറിച്ച താരചക്രവർത്തി, നിയോഗത്തിന്റെ മുന്നിൽ വസന്തങ്ങൾ കൊട്ടാരക്കൽ വെച്ച ചരിത്രമുള്ള കോട്ടയ്ക്കൽ കളമ്പരാട്ടിയുടെ മാനസപുത്രൻ.
കാളി ഇങ്ങനെ നോക്കണ്ടോ? നമ്മളെ കാളിദാസനാണ് പോയത് കേട്ടോ. ഇവിടൊക്കെ അങ്ങനെ ആളുകൾ ഫുള്ള് കൂടി നിൽക്കുന്നുണ്ട്. സാധനം ഏകദേശം കഴിഞ്ഞു തുടങ്ങി. വലിയൊരു സ്രാവിനെ സൈസ് ആക്കുന്നുണ്ട് കേട്ടോ.
ഇത് കുളങ്ങര പൂരത്തിന്റെ രാവിലത്തെ കാഴ്ചകളാണ്. കുളങ്ങര പൂരത്തിന്റെ രാവിലത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ മുന്നിലൂടെ കാളിദാസ കൊണ്ട് പോയിട്ടുണ്ട്, അതിനെ നമ്മൾ എടുത്തിട്ടോ. ഇങ്ങനെയുടെ താടി ഉണ്ടോ എൻ്റെ മോനെ? ഏയ്, അതാണ് താടി. ഇങ്ങനെ തിരിയുന്നില്ലല്ലോ ആള്. ഇവിടെ ഇങ്ങനെ കച്ചവടം നടക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ രാത്രി വന്നില്ല കേട്ടോ ഇവിടെ. ഇന്നലെ രാത്രി വന്നാൽ മതിയായിരുന്നു, സംഭവം സെറ്റാവും. ഇവിടെ അങ്ങനെ ജിലേബിയൊക്കെ ഇങ്ങനെ സെറ്റാക്കുന്നുണ്ട്. ഇങ്ങനെ താടി മുതലാണ്. താടിക്കാരെങ്ങനെ നോക്കുന്നില്ലല്ലോ. താടി മുടിയൊക്കെ അടിപൊളി. ഇവിടെ ഇതൊക്കെ സ്ര മൊത്തത്തിൽ ഇവിടെ ഒക്കെ സ്രാവും കച്ചവടം കേട്ടോ. എന്താ വില കിലോ? എന്താ അഞ്ഞൂറോ? ഏ ഏ ആ അഞ്ഞൂറാ? അഞ്ഞൂറ് നാനൂറ്റമ്പത് നാനൂറ്റമ്പതായിട്ടാട്ടോ വിൽക്കുന്നത്. അഞ്ഞൂറ് നാനൂറ്റമ്പത് പല റേറ്റാണ് പല ആളുകൾക്ക്. അയ്യോ, എന്താ ഈ കിടക്കുന്ന എമ്മണ്ട സ്രാവുകളാണ്.
ഒരു കിലോ ഇട്ടാ അതിന് ഒരു കിലോ കൊടുക്കട്ടാ. രണ്ട് വേണട്ടാ.
കേസ് ഇവിടെ മീൻ കച്ചവടക്കാർ മൊത്തത്തിൽ പൊന്നാനി, കുമ്പിടി, കൂറ്റനാടൊക്കെ ഉള്ള ഭാഗത്തുള്ളവരട്ടോ. നമ്മളിപ്പോ കുളങ്ങര ഏകദേശം ക്ഷേത്രത്തിനടുത്താണ്. അപ്പൊ ക്ഷേത്രത്തിൽ പോകുന്ന വഴിയിൽ നമ്മളിവിടെ മീൻ കച്ചവടക്കാരെ കണ്ടു. നമ്മളെ ജസീറിനെ കണ്ടുമുട്ടിയിട്ടുണ്ട് കേട്ടോ അവിടെ.
ആ
ഇവര് കുമ്പിടിയിലാണ്. ജസീറിന് എന്തെങ്കിലും പറയണ്ടോ?
നല്ല മീൻ വേണമെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ടോളി. എല്ലാ വക സ്രാവ്, ഏത് ഐറ്റം മീൻ വേണേ, കല്യാണ പാർട്ടി ഓർഡർ, എല്ലാ ഓർഡറും നമ്മൾ സ്വീകരിക്കാണ്ട്. നമ്മളെ നമ്പർ മൂപ്പരാൾ തരും, അതിക്ക് വിളിച്ചാൽ മതി. എല്ലാ വക മീനും നമ്മളത് മാർക്കറ്റിൽ ലഭ്യമായ എല്ലാ മീനുകളും നമ്മളെ അടുത്ത് സുലഭമാണ്.
Okay, thank you.
സ്രാവ് ഇപ്പോൾ പൂരത്തിന്റെ കച്ചവടം ഏകദേശം അവസാനിക്കാരായി. കണ്ണൻ സ്രാവ്, കൊമ്പൻ സ്രാവ്, അങ്ങനെ സ്രാവുകളിലൊരു ഒരു ഒരുവിധം സ്രാവുകളൊക്കെ ഞങ്ങളിവിടെ കൊടുന്ന്. ഇനിയിപ്പോൾ ഈ കൊമ്പൻ സ്രാവ് മാത്രമേ ഉള്ളൂ. ഒക്കെ നല്ല ഫ്രഷ് സ്രാവാണ്. ഏ പിന്നെ മീൻ നല്ല ചോരുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നന്നായി വിറ്റഴിക്കാൻ പറ്റി. നല്ല അഡ്രസ്സുള്ളൊരു മീനാണ്. കെ എം ഫിഷ് കുമ്പിടി പറഞ്ഞാൽ എല്ലാവർക്കും അറിയും, ഒരു പ്രമുഖ സ്ഥാപനം തന്നെയാണ്. ഇനി ഞങ്ങളെ മാനേജർ സംസാരിക്കേ.
ചോദിക്കണ സമ്മാനം പറഞ്ഞെടുത്തോ.
നമ്മളെ ഫ്രഷ് മീനാണ് കേട്ടോ എപ്പോഴും ഉണ്ടാവുക. കാരണം ഒരു പാർട്ടി ഓർഡർ, കല്യാണ ഓർഡർ, അങ്ങനത്തെ എല്ലാം നമ്മൾ വളരെ ഉത്തരവാദിത്വത്തോട് കൂടിയിട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കും. Free delivery.
കുറഞ്ഞ പൈസയിൽ, വളരെ തുച്ഛമായ പൈസക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കും.
ആ ഇതൊരു പത്തൊമ്പത് കൊല്ലമായിട്ടുള്ള കുമ്പിടിയിലുള്ളൊരു അമ്പത് വർഷത്തോളമായിട്ടുള്ള കുമ്പിടിയിലുള്ള ഒരു സ്ഥാപനമാണ്.
പത്തൊമ്പതല്ല. ആ.
അപ്പോ ഏകദേശം ഇന്ന് എടപ്പാൾ കുളങ്ങര പൂരത്തിന്റെ കച്ചവടം അവസാനിക്കാനായി. ഞങ്ങളുടെ മീനെല്ലാം ഒരു ഇതൊക്കെ അവസാനിച്ചു. ഓക്കെ.
നമ്മുടെ പെരിങ്ങോടുള്ള കത്തി കച്ചവടക്കാരിവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
മുതലാളി കസാര ഇരിക്കണേ, കായ് മേടിക്കണം.
പെരിങ്ങോട് ടീമാണ്. നിങ്ങൾ കണ്ണേക്കാവ് ഉണ്ടായിരുന്നില്ലേ?
ആ കണ്ണേ കൊണ്ടായിരുന്നു.
ആ, കണ്ണേക്കാവ് ഉണ്ടായിരുന്നു, ഞാൻ എടുത്തിട്ടുണ്ടാവും. എന്താ പേര്?
ബൈജു ബൈജു.
ബൈജു. നിങ്ങൾ എത്ര ആളുണ്ട്?
ഞങ്ങൾ നാല് പേര്, സന്തോഷ്, രഞ്ജിത്ത്, ഇതിന്റെ അച്ഛനാണ്.
ഇവര് നാല് പേരുണ്ട്. ആ, ഇത് കുടുംബശ്രീപരമായിട്ട് പണിയുന്നതാണെന്ന് ഇവര് പറഞ്ഞ്. ഇവരെ ഞാൻ പെരു സോറി കണ്ണേങ്കാവ് വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ കച്ചവടക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇവര് അന്ന് ഉൾപ്പെട്ടോ ഇല്ലേ എനിക്കറിയില്ല. ഗൈസ്, നൊസ്റ്റാൾജിയ, പണ്ടത്തെ മിഠായി കേട്ടോ. അതായത് നമ്മളൊക്കെ ചെറുപ്പത്തിലുള്ള പല നൊസ്റ്റാൾജിയ കളർ മിഠായികളൊക്കെയാണ് ഈ കാണുന്നത്. ഇതാ ഇതിന്റെ ആളാരാ? നിങ്ങളാണ് ആള്? ആ, അതിന്റെ ആളാണ് ഈ നിൽക്കുന്നത്. എന്താ പേര്?
ബോംബെ ബോംബെ
മുഹമ്മദ്. എവിടെ സ്ഥലം?
കുണ്ടികാട് കുണ്ടികാട്.
കുണ്ടുകടവ്. ആ, കുണ്ടുകടവുള്ള മുഹമ്മദ് ആക്കയാണ് ഈ കച്ചവടം. നമ്മളെ കുണ്ടുകടവുള്ള മുഹമ്മദ് ഖാൻ എന്ന പറഞ്ഞ ആളുടെ കച്ചവടം ഈ കാണുന്നത്. അതായത് എത്ര കൊല്ലമായി നിങ്ങൾ കച്ചവടം തുടങ്ങിയിട്ട്?
ഞാൻ രണ്ട് മൂന്ന് കൊല്ലായി.
മൂന്ന് കൊല്ലമായുള്ളൂ.
ആ മൂന്ന് ഇപ്പം അടുത്ത് തുടങ്ങിയതാ.
ഇതിന് ഇതിന് മുന്നേ എന്തായിരുന്നു കച്ചവടം?
വേ അപ്പം കച്ചവടമില്ല, വേറെ പണിക്ക് പോവാ.
അതെ. ഇപ്പൊ ഇതെന്താ എന്താ എന്താ പാട് ഇത് കച്ചവടം?
ഇപ്പൊ ഈ ഇപ്പൊ ഈ ഇപ്പൊ ഈ പണി കുഴപ്പമില്ല.
അടിപൊളിയാണ്, കുഴപ്പമില്ലല്ലേ?
ആ കുഴപ്പമില്ല.
അപ്പോൾ പരിചയപ്പെട്ടതിൽ സന്തോഷം. Thank you.
ആ ആ thank you.
ഇവിടൊക്കെ കത്തി കച്ചവടക്കാരുണ്ട്. ഇതേതാ ടീം നമുക്കറിയില്ല കേട്ടോ. ഇവരിപ്പോ കുറച്ച് തിരക്കിലാണ്. ഇവർ ഈ തലേ ദിവസം വരുന്ന കച്ചവടക്കാരാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇവിടെ ഷർട്ട് ഉണ്ട്. ഈ ഷർട്ട് എന്താ വില? മുന്നൂറ് രൂപ മുതലാണ് കേട്ടോ ഷർട്ടുകൾ. സ്റ്റാർട്ടിങ് അടിപൊളി കളറുകളിൽ നല്ല സെലക്റ്റീവായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാം. സംഭവം ഇത് ഞാൻ മുന്നൂറിൻ്റെ ഒരുപാട് ഉപയോഗിക്കുന്ന ആളാട്ടോ ഞാൻ. സംഭവം പൊളിക്കും. ഈ ഭാഗത്ത് ഗുണമേന്മയുള്ള പച്ചക്കറി വിത്തുകളുണ്ട് കേട്ടോ. എല്ലാ സംഭവങ്ങളും ഇതാ സൂര്യകാന്തി, ആസ്റ്റർ, സബോ, ബോൾസാം, സീനിയോ, പപ്പായ, കാബേജ്. ഇത് വായിച്ച് കഴിയുമ്പോഴത്തേന് ഫുള്ള് വീഡിയോ വൈറലോ സോറി ലെങ്ത് ആവും. കണ്ടില്ലേ? പിന്നെ ഇതാ ഈ ഭാഗത്ത് ഇങ്ങനെ കമ്മല്, നേരത്തെ കണ്ട പോലത്തെ ഒരു ഏട്ടുണ്ട്. പിന്നെ പൊരിക്കച്ചവടക്കാര്, അങ്ങനെ മൊത്തത്തില് എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. കേസ് നമ്മൾ ഇവിടുന്ന് ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരെ വട്ടംകുളം അങ്ങാടിക്ക് പോകണ്ടോ. നമ്മളെ ഇവിടുത്തെ കാഴ്ചകൾ ഏകദേശം കഴിഞ്ഞ് ഇനി സെൻട്രലിൽ പോയി നോക്കാം. ഗൈസ്, ചിറക്കൽ കാളിദാസനെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അതിന്റെ ആ കൊണ്ടുവന്ന സ്വീകരണ ചടങ്ങുണ്ടോ, നമുക്ക് അതിന് മുന്നിൽ പോയി നോക്കാം.
ഗൈസ, നമ്മളിപ്പോൾ കണ്ടത് തൈക്കാട് ദേശത്തിന്റെ ചിറക്കൽ കാളിദാസനെ സ്വീകരിക്കുന്ന വമ്പൻ ഒരു ആഘോഷമാണ് കണ്ടത്. അടിപൊളിയായിരുന്നു സംഭവം. ഇറുക്കിട്ടോ സംഭവം സൂപ്പർ. തൈക്കാട് ദേശം കേട്ടോ. ഇനിയൊക്കെ അങ്ങോട്ട് നമുക്ക് അമ്പലത്തിന്റെ ഭാഗത്തോട്ട് പോയി നോക്കാം. അവിടെയാണ് ഇനിയുള്ള ടീംസ് എന്നൊക്കെ പറഞ്ഞത്. ഇത് വട്ടംകുളം സെന്ററാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ലിഫ്റ്റ് അടിക്കണം. എന്തായാലും ഏതെങ്കിലും വണ്ടി വരുന്നുണ്ടോ നോക്കാം. ഈ വട്ടംകുളം സെൻട്രലും നിറയെ കച്ചവടക്കാരുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കണ്ണേങ്കാവ് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു ഉത്സവമാണ്. ആ, അതായത് അത്യാവശ്യം അത്യാവശ്യം നല്ല ഞാൻ ആദ്യമായിട്ട് വരാം കേട്ടോ. നല്ല ഗംഭീര ഉത്സവമെന്നാണ് പറഞ്ഞു കേട്ടത്. ഇനി നമുക്ക് ഏകദേശം അമ്പലത്തിന്റെ ഭാഗത്തോട്ട് ചെന്നാൽ അറിയാം. ഗൈസ്, ഇവിടെ ഒരു വലിയ ഷോപ്പാട്ടോ. പൊരി പൊരി കച്ചവടം, ജിലേബി ഇതാണ്ടോ. ആ ഒരു അറ്റം മുതൽ വേറൊരു അറ്റം വരെ ഉണ്ട്. എൻ്റെ അമ്മ.
ഇത് രണ്ടെണ്ണം അമ്പത്, നാലെണ്ണം നൂറ്. അടിപൊളി വർണ്ണങ്ങളിൽ സംഭവം സെറ്റ്. നല്ല ഭംഗിയാട്ടോ ഇത് കാണാൻ. ജയിച്ച ഒരുപാട് ടീം ഇനിയും വരാണ്ട്. എനിക്ക് ഇപ്പോൾ ചിറക്കൽ കാളിദാസന്റെ ടീമിനെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇനി അമ്പലത്തിന്റെ ഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇത് ഇത് ഇപ്പോൾ ഇതുവരെയുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് മറ്റുള്ള ടീമുകളെ കിട്ടും കേട്ടോ. നമുക്കൊന്ന് അവിടെ പോയി നോക്കാം, അമ്പലത്തിന്റെ അവിടെ.